ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ചത് മുതൽ ഷോയ്ക്ക് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ നൽകിയിട്ടുള്ളതും ഊർജ്ജസ്വലതയോടെ കളിച്ചിട്ടുള്ളതുമായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. തുടക്കം മുതൽ ഫൈനലിസ്റ്റായി പലരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ജാസ്മിൻ എന്ന പേരിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഫൈനൽ ഫൈവിൽ എത്തിയെങ്കിലും മൂന്നാം സ്ഥാനം വരെ എത്താനേ ജാസ്മിന് സാധിച്ചിട്ടുള്ളൂ. ജനപിന്തുണയുടെ കുറവ് മൂലം മൂന്നാം സ്ഥാനം കൊണ്ട് ജാസ്മിന് തൃപ്തിപ്പെടേണ്ടി വന്നു. ജാസ്മിനും ജിൻഡോയുമായിരിക്കും മോഹൻലാലിന്റെ കൈപിടിച്ച് വേദിയിലേക്ക് എത്തുന്നതെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. പക്ഷേ അവസാന ആഴ്ചയിൽ അർജുന് വലിയ രീതിയിൽ ജനപിന്തുണ കൂടിയതും ഗബ്രിയുടെ റീ എൻട്രിയുമെല്ലാമാണ് ജാസ്മിന് തിരിച്ചടിയായത്. അതേസമയം വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ജാസ്മിന്റെ എവിക്ഷൻ ബിഗ് ബോസ് ഒരുക്കിയിരുന്നത്. അഭിഷേക് നാലാം സ്ഥാനം നേടി വീടിന്റെ പടിയിറങ്ങിയതോടെ ഹൗസിൽ അർജുനും ജിന്റോയും ജാസ്മിനും അടങ്ങുന്ന ടോപ്പ് 3 മാത്രമായി. ശേഷം ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിരുന്ന ഇരുമ്പഴി കൂട്ടിൽ കയറിയിരിക്കാൻ മൂന്ന് പേരോടും ബിഗ് ബോസ് നിർദ്ദേശിച്ചു. ശേഷം പ്രധാന വാതിൽ തുറന്ന് കുറച്ച് മല്ലന്മാർ ഗാർഡൻ ഏരിയയിലേക്ക് ഇരുമ്പ് ദണ്ടുമായി കയറി വന്നു. ആദ്യം ജിന്റോയെ എടുത്തുകൊണ്ട് പോകുന്നതായാണ് മല്ലന്മാർ കാണിച്ചത്. എന്നാൽ പ്രധാന വാതിലിന് സമീപം എത്തും മുൻപ് ജിന്റോയുടെ കൂട് നിലത്ത് വെച്ചു. ഒരു നിമിഷം എവിക്റ്റായി പോകാൻ പോകുന്ന മത്സരാർത്ഥി ജിൻഡോയാണെന്ന് കരുതി വേദിയിലിരുന്ന മറ്റു മത്സരാർത്ഥികൾ പോലും ഒരു നിമിഷം പകച്ചു നിന്നു. എന്നാൽ പിന്നീട് ജാസ്മിനെ അടച്ചിട്ടിരുന്ന കൂടുമായി മല്ലന്മാർ പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് പോവുകയായിരുന്നു. മല്ലന്മാർ അടുത്തു വരുന്നുവെന്ന് മനസ്സിലായപ്പോൾ തന്നെ എവിക്റ്റായി പുറത്തേക്ക് വരാൻ മനസ്സുകൊണ്ട് ജാസ്മിൻ തയ്യാറായിരുന്നുവെന്ന് ജാസ്മിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. മാത്രമല്ല, ജാസ്മിന്റെ ഇത്തരത്തിലുള്ള ഒരു എവിക്ഷൻ സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാകുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 4-ലെ ലക്ഷ്മിപ്രിയയുടെ എവിക്ഷനുമായി താരതമ്യം ചെയ്താണ് മിക്കവരും ജാസ്മിനെ ട്രോളുന്നത്. സീസൺ 4-ലെ ലക്ഷ്മിപ്രിയയുടെ എവിക്ഷന് ശേഷം ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച പുറത്താകൽ ജാസ്മിന്റേതാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഋഷിയുടെ എവിക്ഷനും ജാസ്മിന്റെ എവിക്ഷനും വളരെ മോശമാക്കി. അവിടെ 100 ദിവസം നിന്ന് കണ്ടന്റ് തന്ന അവരോട് കുറച്ച് മാന്യതയോടെ പെരുമാറാമായിരുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം ജാസ്മിന്റെ എവിക്ഷൻ നടക്കുന്ന സമയത്ത് പ്രാർത്ഥനയോടെയാണ് ജാസ്മിന്റെ പിതാവ് ജാഫറും സഹോദരനും സുഹൃത്ത് രസ്മിനുമെല്ലാം ഇരുന്നത്. ജാസ്മിൻ ടോപ്പ് 2-വിൽ വരണമെന്നും കപ്പ് ഉയർത്തുമെന്നുമുള്ള പ്രതീക്ഷ ഏറെയുണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു രസ്മിൻ. എവിക്റ്റായി ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വന്ന ജാസ്മിൻ നിറ കണ്ണുകളോടെയാണ് അവതാരകൻ മോഹൻലാലിന്റെ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ഗബ്രിയും രസ്മിനുമായിരുന്നു ഹൗസിൽ തനിക്കേറെ പിന്തുണ നൽകിയതെന്ന് എല്ലാവരോടും നന്ദി പറയുന്നതിനിടെ ജാസ്മിൻ പറഞ്ഞു. ഗ്രാൻഡ് ഫിനാലെ കാണാനെത്തിയ സഹോദരനെ കണ്ടാണ് ജാസ്മിൻ ഏറെയും കരഞ്ഞത്. 100 ദിവസം എല്ലാ പ്രശ്നങ്ങളോടും പൊരുതി ഹൗസിൽ നിന്ന ജാസ്മിൻ ഒരു ഫൈറ്റർ ആണെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സെക്കൻഡ് റണ്ണർ അപ്പ് ട്രോഫിയുമായി വേദി വിട്ടിറങ്ങിയ ശേഷം ജാസ്മിൻ ആദ്യം ഓടിച്ചെന്നത് സഹോദരന്റെ അരികിലേക്കാണ്. ഇരുവരും കെട്ടിപ്പിടിച്ചും ചുംബിച്ചും സന്തോഷം പങ്കിട്ടു. ഫാമിലി റൗണ്ടിൽ ജാസ്മിന്റെ മാതാപിതാക്കൾ മാത്രമാണ് ഹൗസിലേക്ക് താരത്തെ കാണാനായി എത്തിയത്. അതുകൊണ്ട് തന്നെ സഹോദരനെ കാണാനായി കാത്തിരിക്കുകയായിരുന്നു ജാസ്മിൻ. അതേസമയം ജാസ്മിൻ രണ്ടാം സ്ഥാനം അർഹിച്ചിരുന്നുവെന്നാണ് ജാസ്മിന്റെ എവിക്ഷന് ശേഷം വന്ന ഏറെയും പ്രേക്ഷക പ്രതികരണം. കാരണം കണ്ടന്റ് നൽകുന്നതിലും ഷോയെ ലൈവാക്കി നിർത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത് ജാസ്മിൻ ആയിരുന്നു. രണ്ടാം സ്ഥാനത്ത് വന്ന അർജുൻ കാര്യമായ കണ്ടന്റുകളൊന്നും നൽകിയില്ലെന്നും ഹൗസിൽ ആക്റ്റീവ് അല്ലായിരുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. തുടക്കം മുതൽ ജാസ്മിൻ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ലഭിക്കുമെന്നായിരുന്നു പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ജാസ്മിൻ പല കാരണങ്ങൾ കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിന്നും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.